നമസ്കാരം. JEEVAN REKHA സോഫ്റ്റ്വെയറിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ടാബ്ലറ്റ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നമ്മുടെ പക്കൽ ഉള്ള പല ആൻഡ്രോയിഡ് ടാബുകളും JEEVAN REKHA സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിന് ഒരു പരിഹാരമാണ് ഈ വീഡിയോയിൽ കൂടി ഉദ്ദേശിക്കുന്നത്. ചില സെറ്റിങ്ങുകളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്ക് ആൻഡ്രോയിഡ് TAB വഴി JEEVAN REKHA സുഖമായി ചെയ്യുവാൻ സാധിക്കുന്നതാണ്. StarTech FM220U L1 device ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. MANTRA നമ്മളിൽ പലരും ഉപയോഗിക്കുന്നുണ്ട്. അതിനും കുറച്ച് സെറ്റിങ്ങുകൾ മാറ്റം വരുത്തിയാൽ തടസ്സമില്ലാതെ PENSION മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ സ്റ്റാർടെക്കിൻ്റെ ഒരു പ്രധാന സെറ്റിംഗ് നമുക്ക് എന്താണെന്ന് നോക്കാം. സെറ്റിംഗ്സ് ചെയ്യുന്നതിന് മുമ്പായി ടാബിൽ സ്റ്റാർടെക്കിൻ്റെ ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ അവ ഇൻസ്റ്റാൾ ചെയ്യുക. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് cpl.in.net rdservice.html എന്ന സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് RD download ചെയ്യാവുന്നതാണ്. RD download ചെയ്ത ശേഷം അവ ഇൻസ്റ്റാൾ ചെയ്യാം. പ്ലേ സ്റ്റോറിൽ നിന്നും ഇത് ലഭ്യമാണ്. ഇനി പ്രധാനമായിട്ടും ഇതിൽ വേണ്ട ഒരു സെറ്റിംഗ് ഒരു സർട്ടിഫിക്കറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ലാപ്ടോപ്പ് വഴിയാണ് ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡൗൺലോഡ് ചെയ്ത ശേഷം ഇതൊരു പെൻഡ്രൈവിൽ കോപ്പി ചെയ്ത് നമുക്ക് ടാബിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ എളുപ്പമുള്ള രീതിയാണ് ഒരു പെൻഡ്രൈവിലേക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കൂടുതൽ സ്റ്റെപ്പുകൾ ഒന്നും വിശദീകരിക്കുന്നില്ല. വളരെ ഈസിയായി നമുക്ക് ഇത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. acpl.in.net/downloads/acpl_localhost.crt എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങൾ ലാപ്ടോപ്പിൽ ആണ് ചെയ്യുന്നതെങ്കിൽ ഡൗൺലോഡ്സിൽ acpl_localhost എന്നൊരു ഫയൽ ഡൗൺലോഡ് ആകുന്നതായിരിക്കും. ഈ ഫയൽ ഒരു പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്ത് നമ്മുടെ ടാബിൽ ഇൻസ്റ്റാൾ ചെയ്യുക. പെൻഡ്രൈവിൽ കോപ്പി ചെയ്ത ഫയൽ നമ്മുടെ TAB ഓപ്പൺ ചെയ്ത് ആ ഫയലിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾ ആകുന്നതായിരിക്കും. ചില മെസ്സേജുകൾ വരുമ്പോൾ അവ അലോ ചെയ്ത് മുന്നോട്ട് പോവുക. ഇത്രയും കാര്യം മാത്രമേ ആവശ്യമുള്ളൂ. ഇനി നിങ്ങൾക്ക് JEEVAN REKHA പൂർണ്ണമായും വർക്ക് ആകുന്നതായിരിക്കും. ഇതല്ല, ഇങ്ങനെ ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് നിങ്ങളുടെ ടാബിൽ തന്നെ ചില സെറ്റിങ്ങുകൾക്ക് മാറ്റം വരുത്തിയാൽ മതിയാകുന്നതാണ്. അങ്ങനെ ഈ സർട്ടിഫിക്കറ്റ് ഇൻസ്റ്റാൾ ചെയ്യുവാൻ സാധിക്കും. acpl.in.net/downloads/acpl_localhost.crt എന്ന സൈറ്റിൽ നിന്നും സർട്ടിഫിക്കറ്റ് നമ്മുടെ ടാബിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. ശേഷം സെറ്റിംഗ്സ് മെനുവിലേക്ക് പ്രവേശിക്കുക. സെറ്റിംഗ്സിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സെക്യൂരിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇൻസ്റ്റാൾ ഫ്രം SD card എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ടാബിൻ്റെ മോഡൽ അനുസരിച്ച് ഈ സെറ്റിംഗ്സുകളും ഇവയിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾക്കും മാറ്റം വരുവാൻ സാധ്യത ഉള്ളതാണ്. ACPL local host എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നെയിം the certificate എന്നുള്ളിടത്ത് സർട്ടിഫിക്കറ്റ് നെയിം കാണുവാൻ സാധിക്കും. ഓക്കെ കൊടുക്കുക. അതിനുശേഷം അൺലോക്ക് സെലക്ഷൻ എന്നൊരു ഓപ്ഷൻ കാണുന്നതായിരിക്കും. അവിടെ പാറ്റേൺ അല്ലെങ്കിൽ നിങ്ങളുടെ ടാബിൻ്റെ പിൻ ടൈപ്പ് ചെയ്യുക. ഇൻസ്റ്റാൾഡ് എന്നുള്ള മെസ്സേജ് വരുന്നതായിരിക്കും. ഇതിലും എളുപ്പം നമുക്ക് പെൻഡ്രൈവിൽ കോപ്പി ചെയ്ത് ഡബിൾ ടാപ്പ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ആയിരിക്കും. MANTRA ഡിവൈസിൻ്റെ സെറ്റിംഗ്സ് അറിയുന്നതിനായി അടുത്ത വീഡിയോ കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.